ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ FATHIMATH SUHARA. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒൻപതാമത്തെ സൂറത്തായ സൂറത്ത് അങ്കബൂത്ത് ആണ്. സൂറത്ത് അങ്കബൂത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു മക്കിയ സൂറത്താണ്. ആദ്യത്തെ പതിനൊന്ന് വചനങ്ങൾ മദനിയാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് അവതരണക്രമത്തിൽ എൺപത്തി അഞ്ചാമത്തേതാണ് എന്നും പറയപ്പെടുന്നു. ഈ സൂറത്തിൽ അറുപത്തി ഒൻപത് വചനങ്ങൾ ഉണ്ട്, ഏഴ് റുക്കുകളുമുണ്ട്. ഇരുപത് ഇരുപത്തൊന്ന് ജുസുകളിലാണ് ഈ സൂറത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. സൂറത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അങ്കബൂത്ത്, അതായത് എട്ടുകാലിയെ പറ്റി പരാമർശിക്കുന്നത് കൊണ്ടാണ് അങ്കബൂത്ത് എന്ന പേര് ഈ സൂറത്തിന് വന്നതെന്നും പറയുന്നു. സൂറത്തിൽ നാം കണ്ണോടിച്ചു പോകുമ്പോൾ ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ പൂർവ്വകാല ചരി സഹാബിമാർ മുഷി സത്യ സത്യവിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ മുശ്രിക്കുകളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളും കഷ്ടനഷ്ടങ്ങളെ പറ്റിയും ഒക്കെയാണ് പരാമർശിക്കുന്നത്. ഇതിൽ കൂടി നമുക്ക് മറ്റൊരു കാര്യം കൂടി അള്ളാഹു നമ്മെ ഉണർത്തുന്നത്, എപ്പോഴും സത്യവിശ്വാസികൾ എപ്പോഴും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും എന്നതാണ്. അതുപോലെ അതിൻ്റെ വിശദീകരണം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ധരിച്ച ഒരു ഹദീസിൽ മുഅ്മിനീങ്ങളുടെ കാര്യം അത്ഭുതമാണ്. കാരണം അവർക്ക് ഒരു സന്തോഷം നേരിടുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പറയുന്നത് മൂലം അവർക്കൊരു ഗുണം ലഭിക്കുന്നു. അവർക്കൊരു ബുദ്ധിമുട്ടാണ് നേരിടുന്നതെങ്കിൽ അത് ക്ഷമിക്കുന്നത് മൂലവും അവർക്ക് മറ്റൊരു ഗുണം ആണ് ലഭിക്കുന്നത് എന്ന് ഹദീസിൽ കൂടി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മാതാപിതാക്കളെ യോട് നന്മ ചെയ്യണമെന്ന് ഖുർആനിൽ ഏകദേശം സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാം. ഇതിലും അതേപോലെ മാതാപിതാക്കളോട് നന്മ ചെയ്യണം. എന്നാൽ മാതാപിതാക്കൾ ഷിർക്കിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നതെങ്കിൽ അവരെ അവിടെ അനുസരിക്കേണ്ടതില്ല എന്ന് ഈ സൂറത്തിൽ പറയുന്നു. അതിനുശേഷം ഒരാളുടെ കുറ്റം അയാൾ തന്നെ വഹിക്കണം. ഒരാൾ ഒരു കുറ്റം ചെയ്യണമെങ്കിൽ അത് അയാൾ തന്നെ വഹിക്കണം, അത് മറ്റൊരാൾ വഹിക്കുകയില്ല എന്നാണ് പറയുന്നത്. ശേഷം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, ഒരാൾ ഒരാളെ വഴിപിഴപ്പിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വവും അയാൾ ആ വഴിപിഴപ്പിച്ച ആൾ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് പറയുന്നു. പിന്നീട് സഹ നബിമാരുടെ ചരിത്രങ്ങൾ നമുക്ക് ഇതിൽ കൂടെ ചെറുതായിട്ട് കാണാൻ കഴിയും. ആദ്യമായി നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം പ്രബോധനം നടത്തിയ ചരിത്രം. അതിൽ കൂടി നൂഹ് നബിൻ്റെ ജനങ്ങൾക്ക് അനുസരിക്കാത്തത് മൂലം അവർ ഏൽക്കേണ്ട പരീക്ഷണങ്ങളെ പറ്റി പറയുന്നു. അതേപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളോട് സത്യവിശ്വാ സത്യമതം ഉപദേശിച്ച ഇത് ജനങ്ങൾക്ക് നൽകിയ ഉപദേശം. അതേപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സന്തതികൾക്ക് പ്രവാചകത്വം ലഭിച്ചതും വേദഗ്രന്ഥം ലഭിച്ചതും നമുക്ക് കാണാൻ കഴിയും. ദേവദൂതന്മാർ ലൂത്ത് അലൈഹിസ്സലാം നബിയുടെ അടുക്കൽ ചെന്ന സംഭവം, ഷുഐബ് അലൈഹിസ്സലാം ജനങ്ങളെ ഉപദേശിക്കുന്നത്, അതേപോലെ കാറൂനെ ഫിറോനെ ഹാമാനെ നശിപ്പിച്ച സംഭവം, ഇങ്ങനെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. പിന്നീട് അന്യ ദൈവങ്ങളെ രക്ഷകർത്താക്കളാക്കൽ എട്ടുകാലി വലയോടാണ് അള്ളാഹു ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം, അന്യ ദൈവങ്ങളെ ആരാധിച്ചാൽ അത് എട്ടുകാലി വല, എട്ടുകാലി വലയ്ക്ക് എത്രത്തോളം ശക്തിയും ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷിക്കാൻ എങ്ങനെ കഴിയും എന്നതാണ് ആ ഉപമയിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം വേദക്കാരോട് തർക്കിക്കുന്നതിൽ നല്ല രീതിയിൽ തന്നെ തർക്കിക്കണം എന്ന് പറയുന്നത്, അതായത് അവരോട് ഉപദേശ രീതിയിൽ ആണ് തർക്കിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു. അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമാണ്, എല്ലാവർക്കും അവൻ ആഹാരം നൽകുന്നു, അള്ളാഹുവാണ് ആഹാരം, ഓരോരുത്തർക്കും ആഹാരം കണക്കാക്കുന്നതും അള്ളാഹു തന്നെയാണ് എന്ന് ഈ ആയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇഹലോക ജീവിതം കളിയും വിനോദവുമാണ്, പരലോക ജീവിതമാണ് ജീവസുറ്റത്. അതായത് അത് നമുക്ക് അതും നമുക്ക് ഖുർആനിൽ പലയിടങ്ങളിൽ കാണാൻ കഴിയും. അതിവിടെ ഒന്നുകൂടി അള്ളാഹു നമ്മോട് ഉണർത്തുന്നു. അതുപോലെ പരലോകം കൊണ്ട് മക്കയിലെ ഹറം ആണ് ഒരു മക്കയിലെ ഹറം ഒരു രക്ഷാകേന്ദ്രമാണ് എന്നാണ് അവസാനമായി ഈ സൂറത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു എപ്പോഴും സദ്വൃ സദ്വൃത്തരോടൊപ്പം ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിൽ അവസാനിക്കുന്നത്. നമുക്ക് പരലോക വിജയം പ്രാപിക്കുവാൻ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നത് ഈ ഒരു ചെറിയ സൂറത്തിലൂടെ അള്ളാഹു വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ച് തരുന്നുണ്ട്. ഇങ്ങനെ ഓരോ സൂറത്തുകളും അതിൻ്റെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സർവശക്തനായ നാഥൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.